നിങ്ങൾ പെട്ടെന്ന് ഒന്ന് ഫുഡ് ഉണ്ടാക്കുവോ?
ഹലോ, ആക്രാന്തം കാണിച്ചിട്ട് ഒരു കാര്യമില്ല. ലച്ചു ചേച്ചി ഫുഡ് ഉണ്ടാക്കാന്ന് പറഞ്ഞതാണ്. ചേച്ചിക്ക് പെട്ടെന്ന് കുഴിപ്പുറത്ത് പോകേണ്ട വന്നോണ്ടാണ് ഈ പ്ലാൻ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ.
അപ്പൊ ഇന്ന് പട്ടിണിയാണോ?
പട്ടിണിയാ? ഡീ, ഇവിടെ ഫുഡ് ഉണ്ടാക്കാൻ ആൾക്കാരില്ലാത്തേട്ടുള്ളൂ, ഫുഡ് ഓർഡർ ചെയ്യാൻ ആൾക്കാരുണ്ട്.
That is a good idea.
എന്നാ ആരെങ്കിലും ഒന്ന് ഫുഡ് ഓർഡർ ചെയ്യേ.
ആ ഓർഡർ ചെയ്യാൻ നീളം തുള്ളാതിരി. എന്തിനു വേണം നിനക്കിപ്പം?
മക്കളെ, അപ്പൊ ഒരു ചായ കിട്ടാൻ.
ആ പോവാ.
പിന്നെന്ത്, കേശവ ക്ലാസ് എടുത്തേ, വേഗം താ. കുടിക്ക്.
ഇത് പച്ചവെള്ളമല്ലേ?
ആ, ഇന്ന് ഈ വീട്ടിൽ പച്ചവെള്ളം മാത്രമേ ഉള്ളൂ.
മക്കളെ, എനിക്ക് ഒരു ദിവസം 10 ചായയെങ്കിലും വേണം.
അപ്പൂപ്പ, ഇന്നിപ്പോ തൽക്കാലത്തിന് ഇത് 10 ചായക്ക് പകരം 10 വെള്ളമായ കുഴപ്പമുണ്ടോ?
അയ്യോ എൻ്റെ പൊന്നു മക്കളെ, തലവേദന എടുത്ത് എൻ്റെ ഊപ്പാടും വളപ്പാടും വരും.
ഒരു കുഴപ്പമില്ല, തലവേദനയ്ക്കുള്ള ബാമുണ്ട്, ഞാൻ വേണ്ടുവോളം തേച്ച് തരാം.
നിങ്ങളിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കാതെ ഫുഡൊന്ന് ഓർഡർ ചെയ്യൂ.
ഇതൊക്കെ നിന്റെ ഭ്രാന്ത് കേറിയ.
അതന്നെ ഞാനും ആലോചിക്കണം.
ഫുഡൊക്കെ ഒന്ന് ഓർഡർ ചെയ്യേ.
ഓ ഓർഡർ ചെയ്യാടി, ചാടാന്നില്ല നീ. നിനക്കെന്തിനു വേണം?
പാല്.
പാലാ? നീ സാധാരണ പാൽ കുടിക്കാറില്ലല്ലോ.
സാധാരണ ഇവിടെ ഓർഡർ ചെയ്യാറില്ലല്ലോ.
എവിടെ വല്ലാണ്ടങ്ങ് വളർന്നു പോയല്ലേ. ശരി, നിനക്ക് എന്തിനു വേണോ പറ. പാല് മാത്രം മതിയാ?
ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റാ? നീ പാലും ബിസ്ക്കറ്റും മാത്രം കഴിച്ച് വയറ് നിറയ്ക്കുവോ? ഈ മറ്റേ ദോശ ഇഡ്ഡലി ഒന്നും വേണ്ടേ?
ദോശ ഇഡലി എങ്ങാനും വാങ്ങി നിന്റെ കൈ ഞാൻ വിട്ടും.
ഇത് ഞാനൊരു ഫ്ലോയിൽ പറഞ്ഞത്.
ആ,
നിനക്ക് വേറൊന്നും വേണ്ടേ?
പാലും ബിസ്ക്കറ്റും പിന്നെ അപ്പവും കടലയും.
പോകൂടല്ലേ?
ഓർഡർ മാത്രം ശരിയല്ലല്ലോ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, എനിക്കും അപ്പവും കടല എഴുതിക്കോ.
ശരി, അപ്പം കൂടെ എനിക്ക് അപ്പം കൂടെ അപ്പൂപ്പനാ
എനിക്ക് 2 ഇഡ്ഡലി മതിയുടെ, പൂ പോലെ ഇരിക്കണം.
പോലിരിക്കുകയോ കാപോലിരിക്കുകയോ അറിഞ്ഞിട്ട് ആ സാധനം വരുമ്പോഴേ അറിയത്തുള്ളൂ എൻ്റെ അപ്പൂപ്പ. എന്തായാലും ഓർഡർ ചെയ്തേക്കാം. വേറെ വല്ലതും വേണോ?
അത് വേറെ ഒന്നും വേണ്ട. ചായ.
ചായ
നീ ഒരു കാര്യം ചെയ്യും, ഒരു 10 ചായക്ക് ഓർഡർ ഞാൻ ചൂടാക്കി ചൂടാക്കി കുടിച്ചോളാം.
അത് നല്ല ഐഡിയ ആണ്.
കൊള്ളാം, അതാകുമ്പോ എനിക്ക് ജോലിയും കുറഞ്ഞു കിട്ടും.
ആ ശരി, അപ്പൊ 10 ചായ.
അപ്പൊ നീ ഒന്നും കഴിക്കുന്നില്ലേ?
എനിക്ക് പൊറോട്ടയും ബീഫും.
ആഹാ, എന്നാ എനിക്കും പൊറോട്ടയും ബീഫും വേണം.
ആ എന്തിനാ നീ അപ്പം ഉടനെ നിന്നാ മതി.
നിനക്ക് പൊറോട്ടയും ബീഫും കഴിക്കാം, എനിക്കും കഴിക്കാടാ.
ചേട്ടാ ഇതെന്ത് കഷ്ടമെന്ന് നോക്കണേ.
Order order.
ആ ശരി, ചെയ്യാ.
നിങ്ങളിങ്ങനെ സമയം കളയാതെ എവന്നൊന്ന് ഓർഡർ ചെയ്യേ.
ഓർഡർ ചെയ്യാടേ, നീ സമാധാനപ്പെടു ചേട്ടാ. ഇതിപ്പോ ചേച്ചി അനിയത്തി എല്ലാം കണക്കാണല്ലോ.
ആ,
ഇതാ ഓർഡർ.
പാലും ബിസ്ക്കറ്റും മറക്കല്ലേ.
ശരിയടേ, എനിക്ക് വയ്യ ഇതിനെയൊക്കെ. ഓർഡർ ചെയ്തിട്ടുണ്ട്, നോക്ക് ലിച്ചൊക്കെ കറക്റ്റ് ആണോ.
ആ ആ
ഏയ്, ഇത് വരുമ്പോ അപ്പൂപ്പനെ വിളി, ഞാൻ അവിടെ ഇരിക്കാം കേട്ടാ.
ആ ഓ
എന്നെ വിളിക്കണേ ഏട്ടാ.
മേഡം മേഡം ഒന്നില്ല നില്ല നില്ല നില്ല. മേഡത്തിന് എന്താണ് ഈ പാലും ബിസ്ക്കറ്റും?
അച്ചാറിടെ ഫുഡ് വരുമ്പോ വിളിച്ചാ മതി.
കേശുവേ, ഈ ഇരട്ടകൾക്ക് വയറിനൊക്കെ കുറച്ച് കൂടിയിട്ടുണ്ടോ എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്.
ഡൗട്ടൊന്നുമല്ല, ഇത് കൂടിയിട്ടുണ്ട്. എന്തോ കള്ളത്തരം കാണിക്കുന്നുണ്ട്. ഞാൻ പൊക്കിക്കോളാം, അപ്പൊ കൊടുക്കാം കണത്തിന്.
തിരിച്ചു തരേണ്ടിരുന്ന നിനക്ക് കൊള്ളാം.
ഹലോ, വിശക്കുന്നാ? പാല് ഓർഡർ ചെയ്തിട്ടുണ്ട്, പോരും. എന്നിട്ട് നമുക്ക് കഴിക്കാവേ. ആരെങ്കിലും കണ്ടാ പ്രശ്നമാ, അതുകൊണ്ടാ പുറത്തെടുക്കാത്ത.
ദേ, പാറു.
പേടിച്ചുവല്ലോ.
എന്തടി നിനക്കും അമ്മയെ പോലെ ഒറ്റയ്ക്ക് സംസാരിക്കണ അസുഖം തുടങ്ങിയാ?
ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കുവല്ല, ഞാൻ കളിച്ചോണ്ടിരിക്കുക.
എന്ത് കളിക്കുന്ന്?
അങ്ങനെ പറയാൻ പറ്റുമോ?
ഓഹോ, നീ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നീ ഇനിയിപ്പൊ പറഞ്ഞിട്ട് പോയത്. നീ എന്തിനു കളിക്കണത്?
അതെ, പൊന്നു മോളെ പറഞ്ഞു, എനിക്ക് പറയാണ്ട് വേറെ ഒരു രക്ഷയുമില്ല.
ഡേ, ഇവിടെ എന്താടാ ബഹളം? ഏ?
ഒന്നുമില്ല അപ്പൂപ്പ.
വെറുതെ എന്റെ അടുത്ത് വഴക്കിന് വരുന്ന അപ്പൂപ്പ.
ഡേയ്, എന്താ നീ അവിടെ അടുത്ത് ആവശ്യമില്ലാതെ കളിക്കണ പോണത്?
അയ്യോ വഴക്കൊന്നുമില്ല അപ്പൂപ്പ, ഞങ്ങള് ചുമ്മാ.
ചുമ്മാ എന്തോ ചുമ്മാ? ഡേയ്, നീ ആ ഫുഡ് അതുവരെ എത്തി വിളിച്ച് ചായ നോക്കടാ.
അതിപ്പോ ഇങ്ങ് വരും, ഇവിടെ അടുത്തായി.
മക്കൾക്ക് ചായ ചൂടാക്കാൻ അറിയാമോ?
അറിയാലോ,
എനിക്ക് ചൂടാക്കി തരണേ.
ചായ വരുമ്പോഴല്ലേ ഇവൻ ചൂടാക്കി തരും.
ആ,
ആ, നീ ചൂടാക്കി തരും.
ചൂടാക്കി തരാം.
ആരെങ്കിലും ചൂടാക്കി തന്നാ മതി.
ആ അപ്പൂപ്പ, പിന്നെ ഞങ്ങള് റാങ്കോറങ്ങളെ കണ്ടായിരുന്നു കേട്ടാ.
ആ ഏ
ആ അങ്കിള് വലിയ കുഴപ്പമൊന്നുമില്ല, സേഫ് ആയിട്ടിരിപ്പുണ്ട്.
ഏ ഏ
പിന്നെ ഹൈമ ആന്റി വളരെ ഭയങ്കര സന്തോഷമായിട്ടൊക്കെയാണ് പറഞ്ഞത്.
ഏയ്, അങ്ങനെ പറഞ്ഞാ?
അപ്പൂപ്പനടുത്ത് ഇങ്ങോട്ട് വരാൻ പറയണോ? ഓ,
ആ ആന്റി ഫുൾ ചില്ലല്ലേ, നോ പ്രശ്നം, നോ ഫൈറ്റ്.
ആ, അപ്പം ഞാൻ അതുവരെ ഒന്ന് പോയിട്ട് വരാം.
ആ
കഴിച്ചിട്ട് പോവാന്ന്
ഇല്ലടേ, ഞാൻ പോയിട്ട് ഇതാ പറഞ്ഞത്. ഒരു കാര്യം പറയാം, കൊച്ചിനെ ഉപദ്രവിക്കരുത്, ആവശ്യമില്ലാതെ സംസാരിച്ച് വഴക്കുകൾ കൂടല്ലേ.
ഇതിൻ്റെ അടുത്ത്.
ഓ, ഇതിൻ്റെ അടുത്ത് തന്നെ പറഞ്ഞാലല്ലേ.
പിന്നെ ഓക്കെ അപ്പൂപ്പ, അപ്പൂപ്പൻ ധൈര്യമായിട്ടല്ലേ അടി ഉണ്ടാക്കണ്ടേ അവളുടെ നമ്മളാ.
അപ്പം പോയിട്ട് ഇതാ പറഞ്ഞു.
ഡേയ് പിടിച്ചോളാം കേട്ടോ നിന്നെ.
അപ്പൂപ്പ.
എന്തി തരാട്ടാ.
കള്ളത്തരം എന്തോ ഒപ്പിക്കണുണ്ട്. ആ.